നീ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ നീലിമ? കേട്ടു. എനിക്ക് അയാളെ കല്യാണം കഴിക്കാൻ സാധിക്കില്ല. അതിനി ആര് എന്ത് പറഞ്ഞാലും നടക്കില്ല. നീലിമ പറഞ്ഞത് കേട്ട് വാസുദേവൻ ക്രൂരമായി അവളെ നോക്കി. എന്നെ നിനക്കറിയാമല്ലോ. ഞാൻ പറയുന്നത് പോലെ നിന്നില്ലേ പിന്നെ നിന്റെ മോനെ നീ ഒരിക്കലും കാണില്ല. ഒരു പിതാവിന് ഇത്രത്തോളം തരം താഴാൻ പറ്റുമോ എന്നായിരുന്നു അവളുടെ അപ്പോഴത്തെ ചിന്ത. ഈ നശിച്ച നാട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പാടില്ലായിരുന്നുവെന്ന് അപ്പോൾ അവൾക്ക് തോന്നി. നീ സുധാകരനെ തന്നെ വിവാഹം കഴിക്കും. ഞാൻ അയാൾക്ക് വാക്കുകൊടുത്തതാണ്. ലിമോള് നിന്നെപ്പോലെ വല്ലവന്റെയും കുട്ടിയും കൊണ്ട് നടക്കുന്നവളല്ല. അവൾക്ക് അന്തസ്സുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് വിവാഹം തീരുമാനിക്കാൻ പറ്റി. നീ അങ്ങനെയാണോ? വാസുദേവൻ ചോദിച്ചു. നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് സംഭവിച്ച എല്ലാ കാര്യത്തിനും ഉത്തരവാദി അഞ്ജലിയാണ്. എന്നിട്ടും എല്ലാവരും ഇപ്പോഴും അവളോടൊപ്പമാണ് നിൽക്കുന്നത്. തനിക്ക് വേണ്ടി സംസാരിക്കാൻ പോലും ആരുമില്ല. സ്വന്തം അച്ഛനാണെന്ന കാര്യമൊന്നും അവൾക്കപ്പോൾ ഓർക്കാൻ തോന്നിയില്ല. വാസുദേവനാണ് തന്റെ ഏറ്റവും വലിയ ശത്രുവെന്ന് അവൾക്ക് തോന്നി. ഇനി നിന്നോട് ഇതിനെക്കുറിച്ചൊരു സംസാരമില്ല. നാളെ എന്റെ ആളുകൾ നിന്നെ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നോളും. അവരോടൊപ്പം വരാൻ തയ്യാറായില്ലേ നിന്റെ കുഞ്ഞ് ജീവിച്ചിരിക്കില്ലെന്ന് ഓർത്തോണം. ഈ സമയം ഹോട്ടലിൽ ഒരു റൂമർ പരക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിനൊപ്പം കണ്ട സുന്ദരനായ കുഞ്ഞിനെക്കുറിച്ചായിരുന്നു എല്ലാവരുടെയും സംസാരം. സിദ്ധാർത്ഥ് സാധാരണ ആരെയും അമിതമായി അടുപ്പിക്കുന്ന പ്രകൃതക്കാരനല്ല. അതിനാൽ ഒപ്പം കണ്ട കുട്ടി സിദ്ധാർത്ഥിന്റെ മകനായിരിക്കുമെന്ന് പലരും ഊഹിച്ചു. പക്ഷേ സ്ത്രീകളുമായി അമിത അടുപ്പമില്ലാത്ത സിദ്ധാർത്ഥിനെ പോലൊരാൾക്ക് അങ്ങനെ ഒരു രഹസ്യ വിവാഹം നടക്കാനോ കുഞ്ഞുണ്ടാവാനോ സാധ്യതയില്ല. സിദ്ധാർത്ഥ് പൊതുവെ സ്ത്രീ വിഷയത്തിൽ താൽപ്പര്യമുള്ള ആളല്ല. അവനെ ഒരു സ്ത്രീ വിഷയത്തിൽ കുടുക്കാൻ ഗൗതമിന്റെ കൃഷ്ണ ഗ്രൂപ്പിലെ ആളുകൾ പല വിധത്തിൽ ശ്രമിച്ചിരുന്നതാണ്. പക്ഷേ അവൻ അതിലൊന്നും വീണിട്ടില്ല. ആ ചർച്ചകൾ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ ചെവിയിലുമെത്തി. മുറിയിൽ സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും പരസ്പരം ആ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നു. എന്റെ പൊന്നു മനുഷ്യ, സിദ്ധുവിന് കുഞ്ഞുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ഞാനൊരാളെ ഏർപ്പാട് ചെയ്തിരുന്നു. അയാള് ഒരു കുഞ്ഞിന്റെ ഫോട്ടോ കാണിച്ചു. അതാ എനിക്ക് സംശയം. സിദ്ധാർത്ഥിന്റെ തനി പകർപ്പാണ് ആ കുഞ്ഞ്, ഗീത പറഞ്ഞു. അത് കേട്ട് വിശ്വനാഥൻ ചിരിച്ചു. നിനക്ക് പ്രാന്താ. നിന്റെ മോൻ ഏതെങ്കിലും പെണ്ണിന്റെ ഒപ്പം പോകുന്നത് എന്നെങ്കിലും നീ കണ്ടിട്ടുണ്ടോ? അവൻ നല്ലൊരു കൊച്ചിനെ സ്നേഹിച്ചു കാണാൻ നമ്മൾ എത്ര പണിപ്പെട്ടതാ. അങ്ങനെയുള്ള സിദ്ധ് രഹസ്യ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞാ എങ്ങനെ വിശ്വസിക്കും? അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും സിദ്ധുവിന്റെ കുഞ്ഞാണ് അതെങ്കിൽ ഉറപ്പായും ഞാനതിനെ ഇവിടെ വളർത്തും. എനിക്കവന്റെ കുഞ്ഞിനെ കണ്ടിട്ട് മരിച്ചാ മതിയെന്നേ ഉള്ളൂ. എന്തായാലും നേരെ ചൊവ്വേ നിങ്ങളുടെ മോൻ അത് സാധിച്ചു തരുമെന്ന് തോന്നുന്നില്ല, ഗീത പറഞ്ഞു. മൊബൈലിൽ ആ ഫോട്ടോ എടുത്ത് വിശ്വനാഥനെ കാണിച്ചുകൊണ്ട് ഗീത തുടർന്നു. നിങ്ങൾ ഈ ഫോട്ടോ ഒന്ന് നോക്കിക്കേ. സിദ്ധാർത്ഥ കുഞ്ഞിലിരുന്ന പോലെ തന്നെയല്ലേ ഇവനും? അതാ എനിക്കിത്ര സംശയം.
എന്തായാലും നീ ആയിട്ട് ഓരോന്ന് ഊഹിക്കാൻ നിൽക്കണ്ട. സിദ്ധു വരട്ടെ, നമുക്ക് ചോദിക്കാം, വിശ്വനാഥൻ പറഞ്ഞു. ഗീതയുടെ മനസ്സിൽ അപ്പോൾ അശ്വിന്റെ കുഞ്ഞു മുഖം തെളിഞ്ഞു. അത് സിദ്ധാർത്ഥിന്റെ മകൻ തന്നെ ആയിരുന്നുവെങ്കിലെന്ന് ആ അമ്മ വെറുതെ ആഗ്രഹിച്ചിരുന്നു. ഓഫീസിലെ ചെയറിലിരിക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. അവന്റെ അരികിലായി അശ്വിൻ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുകയാണ്. ഓഫീസിലും പുറത്തും അശ്വിൻ തന്റെ മകനാണെന്ന റൂമർ പരക്കുന്നതായി സിദ്ധാർത്ഥും അറിഞ്ഞിരുന്നു. തനിക്ക് ഇത്രയും പ്രശ്നമുണ്ടാക്കി വെച്ചിട്ട് കൂസലില്ലാതെ അശ്വിൻ ഇരിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് അവന്റെ ചെവിക്ക് പിടിച്ചൊരു കിഴുക്ക് വെച്ചു കൊടുക്കാൻ തോന്നി. സിദ്ധാർത്ഥ് ഓഫീസിലേക്ക് ഇറങ്ങിയപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണെന്നും പറഞ്ഞ് അശ്വിൻ കരഞ്ഞതും അതോടെ അവനെയും കൂടി ഓഫീസിലേക്ക് കൊണ്ടുപോരേണ്ടി വന്നതും സിദ്ധാർത്ഥ് ആലോചിച്ചു പോയി. ഈ സമയം റിസപ്ഷനിൽ സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും എത്തിയിരുന്നു. ഗീത, ഒന്നുകൂടെ നീ ആലോചിക്ക്. ഓഫീസിൽ വെച്ച് പറയേണ്ട കാര്യമാണോ ഇത്? സിദ്ധു വീട്ടിലേക്ക് വന്നിട്ട് പോരെ? വിശ്വനാഥൻ ധൃതിയിൽ നടക്കുന്ന ഭാര്യയെ നോക്കി പറഞ്ഞു. പോരാ, എനിക്കത് അറിഞ്ഞേ പറ്റൂ, ഗീത പറഞ്ഞു. ഓഫീസിൽ അശ്വിന്റെ മുഖം കഴുകിക്കൊടുത്ത് പഴയതുപോലെ അവനെ ചെയറിലിരുത്തിയിട്ട് ജോലിയിൽ മുഴുകുകയായിരുന്നു സിദ്ധാർത്ഥ്. അപ്പോഴാണ് ഗീതയും വിശ്വനാഥനും അവിടേക്ക് കയറി വരുന്നത്. അവരെ കണ്ട സിദ്ധാർത്ഥ് എഴുന്നേറ്റു. ഇതെന്താ പറയാതെ ഇങ്ങോട്ട്? അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരണോ പിന്നെ? അതല്ല അമ്മേ, പറഞ്ഞിരുന്നേൽ ഞാൻ അങ്ങോട്ട് വന്ന് കാണുമല്ലോ. സിദ്ധാർത്ഥ് അമ്മയെ തണുപ്പിക്കാൻ ശ്രമിച്ചു. ഹുവ്വ്, നിന്റെ തിരക്ക് കഴിഞ്ഞിട്ടല്ലേ? എനിക്കത് പോരാ, ഒരു കാര്യം അറിയണം, അതാ വന്നത്. അശ്വിൻ അവിടെ നിന്നും കുറച്ചു മാറിയാണ് ഇരുന്നത്. അതുകൊണ്ട് ഗീത അതുവരെ അവനെ കണ്ടിരുന്നില്ല. വിശ്വനാഥനും ഗീതയും സിദ്ധാർത്ഥിന്റെ എതിരെയുള്ള കസേരയിലേക്കിരുന്നു. എന്താമ്മേ, എന്തുപറ്റി? സിദ്ധാർത്ഥ് ചോദിച്ചു. ഗീത ഫോണിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് തുറന്ന് സിദ്ധാർത്ഥിന്റെ നേർക്ക് നീട്ടി. സിദ്ധു, സത്യം പറയണം, ഈ കുട്ടിയേതാ? സിദ്ധാർത്ഥ് ഫോൺ വാങ്ങി നോക്കി. അശ്വിനും താനും ക്യാൻറ്റീനിലിരിക്കുന്ന ഒരു ഫോട്ടോയാണത്. അമ്മയെല്ലാം അറിഞ്ഞു കാണും. ഇനിയിപ്പോ എങ്ങനെ ഇതിന്നൊന്ന് ഊരും? സിദ്ധാർത്ഥ് ചിന്തിച്ചു. നീയെന്താ സിദ്ധു ആലോചിക്കുന്നേ? ഈ കുഞ്ഞ് ആരാണെന്ന് പറ, ഗീത ആവർത്തിച്ചു. വിശ്വനാഥൻ സംസാരിച്ചില്ല. ഭാര്യ അയാൾക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തതുമില്ല. സിദ്ധാർത്ഥ് അപ്പോൾ അറിയാതെ അശ്വിനിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അവനെ കൂടി അവിടെ കണ്ടാൽ അമ്മ ഉറപ്പായും അത് തന്റെ മകനാണെന്ന് വിശ്വസിക്കുമെന്ന് സിദ്ധാർത്ഥിന് തോന്നി. സിദ്ധാർത്ഥിന്റെ നോട്ടം പോയ ദിശയിലേക്ക് ഗീത തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അശ്വിനെ അവിടെ കാണുന്നത്. ഗീത അമ്പരപ്പോട് ചോദിച്ചു, ഈ കുട്ടിയല്ലേ അത്? ആ സാഹചര്യത്തിൽ എന്ത് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ലെന്ന് സിദ്ധാർത്ഥിന് തോന്നി. സിദ്ധു, ഇനിയെങ്കിലും പറ മോനെ, ഇത് നിന്റെ കുഞ്ഞാണോ? ഗീത ചോദിച്ചു. സിദ്ധാർത്ഥ് മറുപടി പറയാതെ അച്ഛനെ നോക്കി.
സിദ്ധു, നീ തുറന്നു പറ, ഞങ്ങൾക്ക് സത്യം അറിഞ്ഞാ മതി, വിശ്വനാഥൻ പറഞ്ഞു. അശ്വിൻ അപ്പോൾ അവരെ നിഷ്കളങ്കമായി നോക്കി. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ ഗീതയ്ക്ക് വല്ലാത്ത വാത്സല്യം തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അശ്വിൻ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട് ചോദിച്ചു, ഡാഡി, ഇവരൊക്കെ ആരാ? അശ്വിൻ ഡാഡി എന്ന് വിളിച്ചതോടെ ദയനീയമായ ഭാവത്തിൽ സിദ്ധാർത്ഥ് അമ്മയെ നോക്കി. അവരോട് എന്ത് പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു.